മോനെ.
എന്താണ് എന്തി വാതിലിങ്ങനെ അടയ്ക്കുന്നേ?
നിങ്ങളുടെ തള്ള വന്നേക്കുന്നു.
ഇതെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
നീ ചെന്ന് ചോദിച്ചാ വന്നേ? ഇതെന്ത് എല്ലാ എല്ലാ ദിവസം കയറി ഒരു സത്രം വന്നു
നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പൈസ കൊടുത്തു വിട്ടല്ലേ?
പൈസ കൊടുത്തു വിട്ടാലല്ലേ
പിന്നെന്തിനാ ഇപ്പൊ വന്നേ?
ഇപ്പൊ വന്നിട്ട് നമ്മൾ നീ ചെന്ന് ചോദിക്കും. എനിക്ക് ആ തള്ളയുടെ മുഖം കാണണ്ട.
നിങ്ങൾ പറഞ്ഞാ മതി.
എന്ത് പറയാ, നിന്റെ തള്ളയുടെ നീ അല്ലാതെ പിന്നെ ഞാൻ പോയി പറയാൻ പറ്റുമോ? ഞാൻ പറയുമ്പോ പിന്നെ അത് വേറെ രീതിയിൽ പറയും. അതുകൊണ്ട് നീ തന്നെ പോയി പറയാം.
ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ബഹളമാവും, പിന്നെ അടുത്തുള്ളവരൊക്കെ നോക്കും. നമ്മുടെ സ്റ്റാറ്റസിന് കുറവ്.
സ്റ്റാറ്റസ് അവരുടെ ഇങ്ങോട്ട് കയറി വരുന്നത് 100 പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ? എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇപ്പൊ അടുത്തല്ലേ പൈസ കൊടുത്തേ, പിന്നെന്തിനാ വരുന്നേ?
എപ്പോഴെപ്പോഴും ഇങ്ങനെ കയറി വരില്ലേ കയറി വരില്ലേ എന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ?
നീ എന്ത് ചെയ്യും?
നീ പറയാറില്ലേ? പറഞ്ഞില്ലേ?
ഞാൻ ഇപ്പൊ പറഞ്ഞിട്ടുള്ളതാ.
വിളിക്കുമ്പോ പറയത്തില്ലേ അത്?
ഞാൻ വിളിച്ചാലും എടുക്കത്തില്ല.
അവരടുത്ത് പറയണം ഇവിടെ ആൾക്കാർ വരുന്നതാ.
ഇനിയിപ്പൊ എന്ത് പറഞ്ഞു പറഞ്ഞേക്ക് ഈശ്വരാ.
അമ്മേ,
എന്താ
അമ്മമ്മല്ലേ പുറത്തിരിക്കണേ?
നിന്നെ ആരെങ്കിലും വിളിച്ചാൽ
കേറി പോടാത്ത,
അമ്മമ്മ പുറത്ത്.
കേറി പോടാത്ത അമ്മുമ്മ, എന്റെ ഒരു അമ്മുമ്മ.
ഇവന്റെ പേരും പറഞ്ഞാ വരുന്നേ.
ആ പിള്ളേരെ വന്നിട്ട് കടയിൽ നിന്ന് എന്തെങ്കിലും കടപ്പുകാരെ എന്തെങ്കിലും കേറി പോകാൻ പറയുന്നുണ്ട്.
ഇവൻ അടുക്കൂടില്ല.
കേറി പോകാത്ത
നീ ബഹളം വെക്കില്ല.
വേളം വെക്കല്ലേ? കേറി പോയി എന്തെങ്കിലും എടുത്ത് പഠിക്കുമ്പോ
നീ ഇവന്റെ സൗണ്ട് ഇട്ടിട്ട് വന്നോളൂ.
ഏതെങ്കിലും കടയിൽ എന്തെങ്കിലും അവിഞ്ഞും കുഞ്ഞും വാങ്ങിച്ചു പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പേര് പറഞ്ഞിട്ട് വന്നിട്ട് പിന്നെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് വരുന്നു.
ഈ വന്ന കോലം കണ്ടോ? ആരൊക്കെ കാണുമല്ലോ ഈശ്വര.
നീ ചെന്നത് പറഞ്ഞിടാൻ നോക്ക്.
എന്താ ഞാൻ ചെന്ന് പറയാ? പറഞ്ഞാ പിന്നെ എന്നോട് വർത്താനം പറയാൻ നിൽക്കും. എന്നെ കൊണ്ടൊന്നും പറയാൻ വയ്യ. നിങ്ങൾ എന്തേ പറ.
ഞാനെന്ത് പറയാം? ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകപ്പാട് വിഷയമാവും. അതുകൊണ്ടാ പിന്നെ പറയാ.
നിന്നോട് പറഞ്ഞാലോ നീ തിരിയരുത്, അത് കയറിപ്പോ.
ആദ്യം കൂടാ നീ നിന്നെ കണ്ടിട്ട് വേണം ഞാൻ കണ്ണീര് ഒളിപ്പിക്കാൻ. കേറി പോകാത്ത.
ജനലിൽ കൂടെ നോക്കുന്നുണ്ട് ഇവനെ നോക്കുന്നേ.
ആ ജനലിലൂടെ മടങ്ങിയാ
എന്നെ കണ്ട തുടങ്ങും. നിങ്ങൾ ഇപ്പൊ കണ്ടിട്ടുള്ളൂ.
നിന്നെ കണ്ടത് നീ ചില കാര്യം എന്താ അന്വേഷിക്കാൻ പറ്റുന്നത്?
അന്വേഷിച്ചോണ്ട് നിങ്ങൾ പോയാൽ എന്ത് ചെയ്യും?
നിൽക്കാൻ പറ്റില്ലെന്നുള്ളത് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊടുത്തു.
കഷ്ടകാലത്തിന്
അതിനു വേണ്ടിയിട്ടാണ് ഈ വരുന്നത്. എന്നും നീ വന്ന് കയറുമ്പോ ഇവിടെ കൊടുക്കാനൊന്നും ഇവിടെ ഒന്നും അടിച്ചു വെച്ചിട്ടൊന്നുമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അതവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നീ.
നിന്നൊന്നും കാലി അടിക്കുന്നില്ല, പോക്കൂടെ? വിളിച്ചു പറഞ്ഞാൽ മതിയായിരുന്നു.
അയ്യോ, ദേ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ വ്യക്തി നോക്കാൻ തുടങ്ങി.
അവരെത്തി നോക്കുമല്ലോ. അവരെന്തെങ്കിലും ആരെങ്കിലും കൊണ്ട് വരാൻ വേണ്ടി കാത്തിരിക്കും, അവരെത്തി നോക്കാൻ വേണ്ടി. അപ്പൊ അങ്ങോട്ട് നിനക്ക് നിന്നെ ഇപ്പൊ വിളിക്കുമോ?
ഇനിയിപ്പോ ഞാനിപ്പോ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് സംസാരിക്കാൻ വന്നിട്ട്
ആ, ഇപ്പൊ വിളിക്കും. ഇവരെ കൊണ്ട് വലിയ ശല്യമാണ്. അത് നീ വിളിക്കുമ്പോ പറയണം കേട്ടോ.
ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്, ഭാഗ്യം.